രാജ്യത്ത് 24 മണിക്കൂറിനിടെ റിപ്പോർട്ട് ചെയ്തത് 9 കൊവിഡ് മരണങ്ങൾ. കൂടാതെ 269 പേർക്ക് പുതിയതായി കോവിഡ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ രാജ്യത്തെ സജീവ കൊവിഡ് കേസുകളുടെ എണ്ണം 7400ആയി. കർണാടകയിൽ ഒറ്റ ദിവസം 132 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തൊട്ടുപിന്നാലെ ഗുജറാത്ത്, കേരളം, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യ മന്ത്രാലയമാണ് കണക്കുകൾ വ്യക്തമാക്കിയത്. സിക്കിമിൽ 11, തമിഴ്‌നാട് 12, ഹരിയാന 9 എന്നീ സംസ്ഥാനങ്ങളിലും കോവിഡ് കേസുകൾ നേരിയ വർധനവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അരുണാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, ലഡാക്ക്, മിസോറാം, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ ഈ കാലയളവിൽ ഒരു കോവിഡ് കേസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മഹാരാഷ്ട്രയിൽ 4 മരണങ്ങളും കേരളത്തിൽ 3 മരണങ്ങളും രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ഓരോ മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 2025 ജനുവരി 1-ലെ കണക്കനുസരിച്ച് ആകെ മരണസംഖ്യ 87ആയി. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 991 പേർ സുഖം പ്രാപിച്ചിട്ടുണ്ട്. ഇതോടെ ഇതുവരെ ആകെ രോഗമുക്തി 11,967ആയി. കോവിഡ് ഏറ്റവും കൂടുതൽ ബാധിച്ച സംസ്ഥാനമായി കേരളം തുടരുകയാണ്. ഇതുവരെ സജീവ കേസുകളുടെ എണ്ണം 21,009ആയി. തൊട്ടു പിന്നാലെ ഗുജറാത്ത് 14,037ആയിട്ട് നിൽക്കുന്നുണ്ട്.